അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ രണ്ടാമത് പുരസ്കാര വിതരണവും അനുസ്മരണവും 26-ന് വ്യാഴാഴ്ച കാടാമ്പുഴയിൽ വെച്ച് നടക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കാടാമ്പുഴ ടു സ്റ്റാർ ടർഫ് കോർട്ടിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആസിം വെളിമണ്ണക്ക് പുരസ്കാരം നൽകും. അബ്ബാസ് അലിയുടെ ഓർമ്മയ്ക്കായി സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ചതാണ് അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷന്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. 10,001 രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകുന്നത്.
നമ്മളിങ്ങനൊരു പരിപാടി നടത്തുന്ന രണ്ടാമത്തെ പുരസ്കാര ദാന ചടങ്ങാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഭിന്നശേഷിക്കാരനായിട്ടുള്ള അബ്ബാസലിയുടെ പേരിൽ അവരുടെ സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ചതാണ് അബ്ബാസലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ. അബ്ബാസലി വളരെ പരിമിതമായ കാലയളവിനുള്ളിൽ അവന്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് ഭിന്നശേഷിക്കാരായ ആളുകൾക്കും അല്ലാത്തവർക്കും വലിയൊരു പ്രചോദനം നൽകിക്കൊണ്ടാണ് അബ്ബാസലിയുടെ അവന്റെ വീട്ടിൽ തളച്ചിടപ്പെട്ട ജീവിതത്തിനിടയിലും അവൻ നടത്തിയത്. വിദ്യാഭ്യാസ രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത്, പൊതു ഇടപെടലുകളിലൂടെ അബ്ബാസലി ഒരു വീൽചെയർ ഉപയോഗിച്ച് പോലും പുറത്തു പോകാൻ കഴിയാത്ത ശാരീരിക പരിമിതികളുണ്ടായിരുന്നു അബ്ബാസലി. ആ അബ്ബാസലിയുടെ സ്മരണ നിലനിർത്തി അവൻ കൈമാറി തന്ന ആ പ്രചോദനം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം DAPL എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ച് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ മേഖലകളിലൂടെ അവരെ പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ബഷീർ മമ്പുറത്തിനാണ് പ്രഥമ പുരസ്കാരം നൽകിയത്. ഭിന്നശേഷിക്കാരായ ഒരുപാടേറെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങാണ്.
പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ മുഖ്യ അതിഥിയായിരിക്കും. അബുദാബി കെഎംസിസി സംസ്ഥാന president Shukkur Ali Kallungal, Child Welfare Committee member advocate P Jabir എന്നിവർ സംസാരിക്കും.
അബുദാബി കെഎംസിസിയുടെ president Shukkur Ali Kallingal, child welfare member advocate Jabir, അതുപോലെ തന്നെ മാറാക്കരയിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭിന്നശേഷി സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. അബ്ബാസ് അലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് വിദ്യാഭ്യാസം നേടുകയും ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ DAPLന്റെ കോട്ടക്കൽ നിയോജക മണ്ഡലം ഭാരവാഹിയായി കൊണ്ട് തന്നെ ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ് അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, ജീവകാരുണ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ചടങ്ങിൽ ഭിന്നശേഷി സംഗമവും നടക്കും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ foundation chairman PV Nasimuddin, convener Moideen Shah എന്ന കുട്ടിപ്പ, ഭാരവാഹികളായ AP Jafar Ali, Junaid Pambalath എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.